Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ അഞ്ചാം വാർഡിൽ ലഹരി വിരുദ്ധ ജനസഭ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ അഞ്ചാം വാർഡിൽ ലഹരി വിരുദ്ധ ജനസഭ സംഘടിപ്പിച്ചു. വാർഡിലെ മുഴുവൻ കുടുംബങ്ങളിൽ നിന്നും പ്രായമായവരും യുവാക്കളും സ്ത്രീകളും കുട്ടികളും ജനസഭയിൽ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ജനസഭ ഉദ്ഘാടനം ചെയ്തു.
ഒരാളെ കുത്തിക്കൊന്നു. മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് ഒരാളും പിടിച്ചിരുന്നില്ല, ആ കേസ് പിടിച്ചിരുന്നില്ല. അന്നാ സംഭവം നടക്കുമ്പോൾ പെയ്ത അതേ മഴ, അതേ ഇടിവെട്ട്, അതേ കാറ്റ്, ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അയാളിരുന്ന് സ്വയം പറയുകയാണ്, മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അയാളുടെ നെഞ്ചിൽ കുത്തി കുത്തി ഇറക്കി, ഒരാളും എന്നെ പിടിച്ചില്ല. ഇതാര് കേട്ടു? ആര് കേട്ടത്? വീട്ടിലിരുന്ന് ഈ മഴയത്ത് ഇടിവെട്ടുമ്പോൾ ഇരുന്ന് പറയുകയാണ്. ആരാ കേട്ടത്? സ്വന്തം ഭാര്യ. വേറെ ആരും കേട്ടില്ല, സ്വന്തം ഭാര്യ കേട്ടു. സ്വന്തം ഭാര്യ ഉടനെ ഓടി അടുത്ത വീട്ടിലെ ചേച്ചിയുടെ എന്ന് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെയൊക്കെ വീട്ടിലിരുന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. നിമിഷ നേരം കൊണ്ട് ആ നാട് മുഴുവനും അറിഞ്ഞു, ആള് പോലീസിൻ്റെ വലയിലുമായി. അപ്പം നമ്മളൊരു കാര്യം രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. കാരണം ലഹരിയാണ്. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്കെതിരെയാണ് നമ്മൾ പരാതി പറയുന്നത്. ആ പരാതി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും? അവരൊരു പ്രതിരോധം തീർക്കും, അല്ലേ? ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കെതിരെ ഒരാൾ പരാതി പറയുന്നു, ഞാൻ സ്വാഭാവികമായിട്ടും ഒരു പ്രതിരോധം.
വാർഡ് കൗൺസിലർ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായി. എക്സൈസ് ഓഫീസർ ദിൽഷാദ് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. C D S chairperson Sreedevi Thilakan, ward വികസന സമിതി convener K K Hashiq, Babu Kalatheri, U S Noushad, Uzhuvathukadavu പള്ളി committee president Shefeer, A D S chairperson Saritha Venugopal എന്നിവർ പ്രസംഗിച്ചു.